അസ്സലാമലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്. ഇപ്പം നിങ്ങളിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ നാളെ തന്നെ അയച്ചു തരും. പോസ്റ്റ് ചാർജ് ഇല്ല, പോസ്റ്റ് ഡെലിവറി നമ്മൾ അധികം ചെയ്യാറ്. പിന്നെ നമ്മൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പം ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മൾ ക്ലിയർ സെയിലാണ്. ഓരോരോരോ പീസുകളുടെ മസ്ലിൻ ബിറ്റാണ്, ഓഫർ സെയിലാട്ടോ. ഇതൊക്കെ ഈ ഓഫർ സെയിലൊക്കെ ഒന്നോ രണ്ടോ ഈ ഇടണ ദിവസം അതിൻ്റെ പിറ്റേ ദിവസം മാത്രം സാധനം തീർന്നാൽ അന്ന് തന്നെ തീരുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ഓഫർ സെയിൽ വരുന്നത്. പിന്നീട് കുറേ ദിവസം കഴിഞ്ഞ് കടയിൽ വന്ന് ചോദിച്ചാൽ നമ്മൾ സാധാ റേറ്റിന് ബാക്കി ഉണ്ടെങ്കിലും സാധാ റേറ്റിന് തന്നെ കൊടുക്കും. ചിലപ്പം ബാക്കി ഉണ്ടാവില്ല, ഉണ്ടെങ്കിലും സാധാ റേറ്റിനാവട്ടെ കൊടുക്കും. ഈ ഓഫർ ഇട്ടത് ആ ഒരു ദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസം, 2 ദിവസത്തെ ടൈമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ക്ലിയർ സെയിൽ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഓരോരോ പീസ് ഓരോ പീസ് സെറ്റ് ഔട്ട് ആയ സമയത്ത് പിന്നെ നമ്മൾ വെക്കണ്ടല്ല വെച്ചിട്ട് ക്ലിയർ സെയിൽ ചെയ്യണതാണ്. അല്ലാതെ പിന്നെ ഓഫറൊന്നുമല്ല. നല്ല നല്ല സാധനങ്ങൾ നിങ്ങൾക്ക് കണ്ടറിയാം. നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ട് ഒരാഴ്ച മുന്നേ രണ്ടാഴ്ച മുന്നേ വീഡിയോ ഇട്ടിരുന്ന സാധനവും നമ്മൾ ക്ലിയർ സെയിലായിട്ട് ഇടല്. കാരണം നമ്മളെ dress മാറി മാറി മോഡൽ വരും. ആ സമയത്ത് അത് ഇവിടെ ഇരുന്നിട്ട് നമുക്കും അത് മോഡൽ പോകും, നിങ്ങൾക്കും. അതുകൊണ്ടാണ് നമ്മൾ ക്ലിയർ സെയിൽ ഇടുന്നത്. അതുകൊണ്ട് പുതിയ മോഡലാണ്. അപ്പം നമ്മളധികം മസ്ലിൻ ബിറ്റാണ് ഇപ്പോൾ ഓഫർ ഇട്ടിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി മസ്ലിൻ ചുരിദാർ മെറ്റീരിയലാണ്. അപ്പം ഇതിന്റെ റേറ്റ് വരുന്നത് 1200 പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് 80 രൂപ. നല്ല അടിപൊളി മസ്ലിൻ ചുരിദാർ ബിറ്റാണ്, നല്ല ഓഫറിലാട്ടോ. 1200ും പ്ലസ് ഷിപ്പിംഗ് ചാർജ് 80 രൂപയും. അപ്പൊ ഇതാണ് കേട്ടോ ഇതിന്റെ ലുക്ക് വരുന്നത്. 5XL വരെ സ്റ്റിച്ച് ചെയ്യുക. സ്ലീവ് എക്സ്ട്രാ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാ കണ്ടോ ഇതിന്റെ ഫുൾ ലുക്ക്. അതിന്റെ ബാക്ക് പാർട്ട് ഇങ്ങനെ കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിന്റെ പാൻറ് നല്ല ഹെവി റയോണിലുള്ള പാൻറ്റാണ്, ഷോള്. പക്ഷെ ഇതൊക്കെ ഓരോ പീസുള്ളൂ കേട്ടോ. അതിന്റെ സെറ്റും വേറെ കളറൊന്നും ചോദിച്ചിട്ടുണ്ടാവില്ല, അതൊക്കെ സെറ്റ് ഔട്ട് ആയിട്ടുണ്ടാവും. ഇതിന്റെ ഓരോ കളറ് മാത്രമേ നമ്മൾ കാണിക്കാൻ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ഓഫർ ഇടുന്നതിന് ഓരോരോ പീസേ ഉണ്ടാവുള്ളൂ. അപ്പം ഇതൊക്കെ അപ്പം ഇനി കാണിക്കണമൊക്കെ 1200-ന്റെ കേട്ടോ. പ്ലസ് ഷിപ്പിങ് വരുന്ന ഐറ്റംസാണ് ഞങ്ങൾ കാണിക്കുന്നതൊക്കെ. അപ്പോൾ 1400 ആ റേറ്റിൽ വരുന്ന ബിറ്റുകളാണ്. ഇതാ കണ്ടോ, ഫുൾ സ്റ്റോണും ഈ ഒരു വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി വർക്കാണ്, അടിപൊളി ഐറ്റംസ് ആണ്. 5XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല പ്രിന്റാണ് ഇത് കാണിച്ചത്. സ്റ്റോണൊക്കെ ഫുള്ളായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എടുത്തെടുത്ത് പറയുകയാണ്. ഇതിന്റെ ഷോൾ ഇതാ. ഫസ്റ്റായിട്ട് വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിലാണ് നീർത്തുന്നത്. ഇതൊക്കെ കണ്ട ബിറ്റ് തന്നെ ആവും. അപ്പോൾ ഇത് ഹെവി റയോണിലെ മെറ്റീരിയലാണ് പാൻറ്റിൻ്റെ. പിന്നെ 5XL വരെ ടോപ്പ് അടിക്കാം കേട്ടോ. ചേഞ്ചാണ്, മോഡലൊക്കെ ചേഞ്ചാണ്. പ്രിന്റ് ഈ പ്രിന്റ് അല്ല ഈ പ്രിന്റ്, അങ്ങനെ ചേഞ്ച് ഉണ്ട്. അപ്പോൾ ഇത് വേറൊരു പ്രിന്റാണ്. ഇതൊക്കെ 5XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതൊക്കെ 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതിൽ ചെറിയ ചെറിയ സ്റ്റോൺ ഇതിലും വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയാണ് കാണാൻ.
ഇതൊക്കെ ആ റേറ്റ് തന്നെ 1200-ഉം ഷിപ്പിംഗ് ചാർജും അല്ലേ?
നല്ല വിസ്കോസ് മസിൽ 1200 പ്ലസ് ഷിപ്പിംഗ് 50 രൂപയും ആണ് വരുന്നത്. ഇതൊക്കെ ഒരു ഓഫറാട്ടോ. കാരണം ഈ റേറ്റ് അല്ല ഇതിനെന്നുള്ളത് നമുക്ക് കാണുന്ന നിങ്ങൾ കണ്ടിരുന്നവർക്ക് അറിയാലോ. അപ്പോൾ ഇതാ പാൻറ് നമ്മളധികം മസ്ലിൻ ബിറ്റാണ് കൂടുതൽ സെയിൽ ചെയ്യണോണ്ട് മസ്ലിൻ ബിറ്റോ അല്ലെങ്കിൽ ചുരിദാർ ബിറ്റാണ് നമ്മൾ ഓഫറായിട്ടിടൽ. ഇതിപ്പം നമ്മൾ രണ്ടാഴ്ച മുമ്പാണ് 2-3 വട്ടം കാണിച്ചതാണ്. റീസ്റ്റോക്കൊക്കെ വന്ന ഐറ്റംസ് ആണ്. അപ്പം ഇതിലും സെറ്റ് ഔട്ടായി പോയിക്കണം. 3 കളറുള്ളൂ. എന്താ ഇത് 4 കളർ ചെയ്യുന്നു, ഇപ്പം 3 കളറുള്ളൂ കേട്ടോ. നമ്മളെ കൈ ആദ്യം ഈ 3-3 പീസുള്ളൂ. ഇതാ ഇതിൽ ഫുള്ള് സ്റ്റോണും ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട്. ഇതാ ഇതിൻ്റെ ഇതും 5XL വരെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. 5XL നല്ല അടിപൊളി മെറ്റീരിയൽ ആട്ടോ, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ. പാൻ്റൊക്കെ അടിപൊളി ക്വാളിറ്റിയാണ്. ഷോൾ ഇതാ അടിപൊളിയാണ്. 1200 പ്ലസ് ഷിപ്പിംഗ് 80 രൂപ കേട്ടോ. ഞാനിനി ഫുള്ളായിട്ട് നിർത്തുന്നില്ല കേട്ടോ, കാരണം ഇതിപ്പോൾ ഞാൻ നിർത്തി കാണിച്ചിട്ട് ഇനിയിപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് കാണിക്കാം കേട്ടോ. 5XL വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതാ ഇതിൻ്റെ പാൻറ് ഇതാ ഈ ഒരു കളറാണ് വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. പിന്നെ നമ്മൾ പിന്നെ തിരിച്ചിട്ട് എടുക്കൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ തിരിച്ചിട്ട് എടുക്കുള്ളൂ കേട്ടോ. എന്നിട്ട് നിങ്ങൾ കഴിയണതും ചെറിയ ചെറിയ ഡിഫറെൻ്റ് ഉണ്ടാവും കളറിൽ.
മാറ്റി
നമ്മളെ ഫോണിൽ നമ്മൾ വീഡിയോ ഓപ്പൺ വീഡിയോ എടുക്കൽ നിർബന്ധമായിട്ട് നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുക്കണം. അത് നമുക്ക് അയച്ചു തരൊന്നും വേണ്ട. നിങ്ങൾക്ക് സാധനം കിട്ടുമ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ആ ഓപ്പൺ വീഡിയോ അയച്ചു തന്നാൽ മതി കേട്ടോ. അത് നിങ്ങൾ എടുക്കണം നിർബന്ധമായിട്ടും.
നമ്മളെ കയ്യിൽ കിട്ടിയാൽ
കയ്യിൽ കിട്ടി എടുക്കുക. കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ചോദിക്കുമ്പോൾ അയച്ചു തന്നാൽ മതി, അല്ലെങ്കിൽ നമുക്ക് അയച്ചു തരൊന്നും വേണ്ട. അപ്പൊ എങ്ങനെ ഏതാന്ന് അറിയാനാണ്. അപ്പൊ അത് അടുത്ത കളർ കേട്ടോ. ഇത് ഞാൻ നിർത്തി. നല്ല നല്ല കളറാട്ടോ. ഇതാണ് ഇതിന്റെ പാൻറ് ഷോള്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനും. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നല്ല വിസ്കോസ് മസിൽ, നല്ല സോഫ്റ്റ് ആണ്. ഇത് ഈ മെറ്റീരിയൽ എടുക്കണവർക്കറിയാം അങ്ങനെ കംപ്ലൈന്റ് ഒന്നുമില്ല, ചുരുങ്ങി പോണ ഒന്നുമില്ല. ഞാൻ ഉപയോഗിക്കുന്നുണ്ട് 2-3 എണ്ണം അങ്ങനത്തെ. ഇതൊക്കെ ഈ കാണിക്കണതൊക്കെ ഓരോ പീസുള്ളൂ കേട്ടോ. ഒരു പീസ് മാത്രമേ ഉള്ളൂ, ഒരുപാട് പീസൊന്നുമില്ല. ഇതെല്ലാം ഓരോ പീസ് വരുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ മെസ്സേജ് ചെയ്താൽ നമുക്ക് കൊടുക്കാണ്ടാവില്ല കേട്ടോ. നിങ്ങൾ മെസ്സേജ് ചെയ്തോ, ഒന്ന് രണ്ട് പീസിന് മെസ്സേജ് ഇട്ടോ. അപ്പൊ ഇതിൽ ഫുള്ള് സീക്വൻസും ഇതൊക്കെ ഒരു ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്യുവർ മസ്ലിനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മസ്ലിനാണ്. ഫുള്ള് സീക്വൻസും ഇതൊക്കെ വരുന്നുണ്ട്. ഇതാണ് ഫുള്ള് ലുക്ക്. പിന്നെ സ്ലീവിന് എക്സ്ട്രാ ഇങ്ങനെ പോകുന്നുണ്ട്. ഇതാ ഇതും ഒരു 4XL 5XL വരെ അടിക്കാം കേട്ടോ. 5XL വരെ അടിക്കാം. ബാക്കിൽ പാർട്ട് ഇങ്ങനെയാണ്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. പ്യുവർ മസ്ലിനാണ്. പാൻറ് ഇതാ, ഷോള് പാൻറ്റും മസ്ലിനാണ് കേട്ടോ. ഇത് ഷോളിലും ഈ ഒരു ത്രെഡും സീക്വൻസി വർക്കും വരുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ ത്രെഡ് വർക്കും ഒരു സീക്വൻസി വർക്ക് കാണുന്നുണ്ടാ വീഡിയോയില്. അപ്പം ഇതിന്റെ റേറ്റ് വരുന്നത് 1300 രൂപ പ്ലസ് ഷിപ്പിംഗ് 80 കേട്ടോ. കാരണം ഇതിന് നല്ല റേറ്റ് ഉണ്ട്, 1600 റേറ്റ് വരുന്ന ഐറ്റം. ഇതിനൊക്കെ 1300, ആദ്യം കാണിച്ചത് 1200 പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ഓഫർ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ഓരോ പീസുള്ളൂ. ഒരുപാട് പീസ് ചോദിച്ചാലും നമ്മൾ എടുത്തുണ്ടാവില്ല, ഓരോ പീസുള്ളൂ. അപ്പൊ സ്ലീവിന് ഇങ്ങനെ എക്സ്ട്രാ അങ്ങനെ ഇങ്ങനെയാണ് വരുന്നത്.
3/4 സ്ലീവ് കിട്ടും, സ്ലീവിന് എക്സ്ട്രാ. പിന്നെ ഒരു 5XL വരെ ഇത് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഒരു 46 47 ലെങ്ത് കിട്ടും. ഇതിലൊക്കെ ത്രെഡ് വർക്കും സീക്വൻസി വർക്കും ഉണ്ട് കേട്ടോ. ഇത് വേറെ വേറെ പ്രിന്റാണ്. നേരത്തെ കാണിച്ചത് വേറെ പ്രിന്റ്, ഇത് വേറെ പ്രിന്റാണ്. പ്രിന്റ് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഷോള് നല്ല വലിയ ഷോളിലും നല്ല സീക്വൻസി വർക്കും ത്രെഡ് വർക്കും വരുന്നുണ്ട്. 1300 പ്ലസ് ഷിപ്പിംഗ് 80 രൂപ. ഇതാണ് അടുത്ത കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല നല്ല കളറാട്ടോ. പിന്നെ ഇപ്പൊ നമ്മൾ ചുരിദാർ ബിറ്റ് ഒന്ന് ഇപ്പൊ കുറെ ആയിട്ട് കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ചുരിദാർ ബിറ്റ് ഏകദേശം നമ്മളിപ്പോ ചുരിദാറാണ് കൂടുതൽ ഇറക്കുക, പെരുന്നാളല്ലേ. അപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇടുട്ടാ.
ബിറ്റും ഉണ്ടാവും, ഇഷ്ടമില്ലായിരിക്കും.
ബിറ്റും ഉണ്ടാവും, പക്ഷെ അത് നോമ്പിനൊക്കെ ആയിട്ട് തോനെ വരും. പക്ഷെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ചുരിദാറാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ നല്ല നല്ല മോഡൽ ചുരിദാറൊക്കെ നല്ല വരുന്നുണ്ട്. അപ്പൊ അതേ ചുരിദാറാണ് അധികം ഇറക്കുന്നത്. ഇതാ ഷോള് സീക്വൻസും ത്രെഡ് വർക്കും. അപ്പൊ ഇതാണ് പാൻറ്. ഇതൊക്കെ ഓരോ പീസുള്ളൂ കേട്ടോ. ഓരോരോ സിംഗിൾ സിംഗിൾ പീസുകളാണ്. പിന്നെ 1300 പ്ലസ് ഷിപ്പിംഗ് 80. ആ മറ്റേ ചുരിദാർ ആദ്യം വരുന്നത് 1200 പ്ലസ് ഷിപ്പിംഗ്. അപ്പൊ ഇതൊക്കെ ഓരോ ഓഫർ സെയിൽ വീഡിയോ ആണ്. ആദ്യം നമ്മളെ മെറ്റീരിയൽ കണ്ടവർക്ക് അറിയാം. നല്ല പ്യുവർ മസ്ലിൻ, നല്ല സോഫ്റ്റ് മസ്ലിനാണ്. നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ്. ആദ്യത്തും നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1300 പ്ലസ് ഷിപ്പിംഗ്. പിന്നെ നമ്മൾ ഗിവ് അവേന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതൊന്ന് പോയി കാണാം. ഏകദേശം നമ്മൾ 8,900 ഒക്കെ ആയി വരുന്നുണ്ട്. 8,800 സംതിങ് ഒക്കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും. അപ്പൊ നമ്മൾ 10Kന്റെ ഗിവ് അവേ ആണ് ചെയ്തിട്ടുള്ളത്. അതൊന്ന് പോയി കാണാം. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പങ്കെടുക്കുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.